ഇന്നത്തെ കൊള്ളനൂർ ചന്തട്ട പോത്തളൊക്കെ ഉണ്ട്, അത്യാവശ്യം വന്നിട്ടുണ്ട്. ഇനി പോത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇടങ്ങറാവണ്ട. ഇത് ഫാറൂഖ് പിന്നിൽ കയ്യെട്ടിക്കണ. ഇത് സെലി. പോത്തുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. പോത്ത് പഠിക്കാൻ വന്നവരാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. ഇത് ഹൈദരാബാദ് ഗുണ്ട. ഇതാ ചന്ത കണ്ടോളി. ഇതുവരെ പോത്തുകൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ കന്നുകളായി. ഇതാ ഒക്കെ കെടുക്കുക, റെസ്റ്റ് എടുക്കുക. ഇനി പോത്തില്ല പോത്തില്ല പറഞ്ഞിട്ട് കൊള്ളന്നൂർ ചന്തക്കാരും വരാതിരിക്കണ്ട. പോത്ത് ഇഷ്ടം പോലെ ആയിക്കണം.
ആ തല തൊട്ട് ഈ തല വരെ.
ആ ഇനി ഇങ്ങനെ പോയാൽ പിന്നെ ബാക്കിയുള്ള ഭാഗം മൊബൈലിൽ കൊള്ളാത്ത കാരണം കാണിക്കണില്ല.